ഹായ്, നമസ്കാരം. ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിയിൽ നിന്നും പൂക്കാട്ടുപടി പോകുന്ന ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ട് പതിനഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിന് സെന്റിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒൻപത് ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിയിൽ നിന്നും പൂക്കാട്ടുപടി പോകുന്ന ഡയറക്ഷനിൽ കോളോട്ടിമൂല എന്ന് പറയുന്ന Thevakkal കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ബസ് സ്റ്റോപ്പിൽ നിന്നുമാണ് ഈ വീട് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീട് വെക്കാനോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അപ്പാർട്ട്മെന്റ് പണിയാനോ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ പ്ലോട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ട് സൈഡാണ് ഇതിന്റെ വഴി വരുന്നത്. ഒന്ന് ഞാൻ നിൽക്കുന്ന ഈ സൈഡിലുള്ള ഫ്രണ്ടിലേക്കുള്ള വഴി വരുന്നുണ്ട്. തൊട്ട് ബാക്കിലായിട്ട് കനാലിന്റെ സൈഡിൽ കൂടെ ഒരു വഴിയും കൂടെ വരുന്നുണ്ട്. രണ്ട് സൈഡ് വഴിയുള്ള പതിനഞ്ച് സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ പ്ലോട്ടിൽ നിന്നും എടപ്പള്ളിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് നാലര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്നുള്ളത്. കളമശ്ശേരിയിലേക്കാണെന്നുണ്ടെങ്കിൽ ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. മെഡിക്കൽ കോളേജ്, കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്നുള്ളത്. തൊട്ടടുത്തുള്ള Thevakkal ജംഗ്ഷനിലെ അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസ് പോലും ഇല്ല നമ്മുടെ പ്ലോട്ടിൽ നിന്നും. ഇതിൻ്റെ അകത്തായിട്ട് ഒട്ടനവധി വൃക്ഷങ്ങളും കാര്യങ്ങളും ഉണ്ട്. വടക്ക് കിഴക്കായിട്ടാണ് ഇതിന്റെ നിലവിലുള്ള വീടിന്റെ ഡയറക്ഷൻ ഉള്ളത്. ഒരു പഴയ ഓട് വീട് ഇതിൻ്റെ അകത്തുണ്ട്. അതേപോലെ തന്നെ വറ്റാത്തൊരു കിണറുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഫ്ലഡ് എഫക്ട് ചെയ്യാത്തൊരു ഏരിയയും കൂടിയാണ്. അതേപോലെ തന്നെ നല്ല ഉറച്ച ഭൂമിയാണ്, സ്ട്രോങ് ആയിട്ടുള്ള കല്ലും പ്രദേശമാണ്. കിണർ വറ്റാത്തൊരു കിണറുണ്ട്, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമുള്ള ഒരു കിണറാണ്. അപ്പൊ ഇതിന് ചോദിക്കുന്നത് ഒരു സെന്റിന് ഒൻപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും നടക്കാനുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ, വെറും നൂറ് മീറ്റർ ഡിസ്റ്റൻസ് പോലുമില്ല. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ അറിയുവാനോ കാണുവാനോ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പതിനഞ്ച് സെന്റ് സ്ഥലം ഒറിജിനൽ കരഭൂമിയാണ്. നല്ല അടിപൊളി പ്ലോട്ടാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ പ്ലോട്ടിലാണ് ഈ വഴി വന്ന് അവസാനിക്കുന്നത്. തൊട്ട് ബാക്കിലും ഒരു വഴി വന്ന് അവസാനിക്കുന്നുണ്ട്. രണ്ട് സൈഡിൽ വഴി വന്ന് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല രീതിയിലുള്ള പ്ലോട്ടുകളോ അതേപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് പർപ്പസോ അതേപോലെ തന്നെ വീട് വെക്കാനോ അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് പണിയാനോ അങ്ങനെ എങ്ങനെ തരത്തിലുള്ള പ്ലോട്ടുകൾ നോക്കുന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ നമുക്ക് നാളെ കാണാം. ബൈ.